തിരുവല്ല പെരുന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന AK furniture and ഇന്റീരിയറിന്റെ രണ്ടാമത്തെ ഷോറൂം AK furniture city പെരുന്തുരുത്തിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചു. മുൻ മന്ത്രി അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് MLA AK furniture city ഉദ്ഘാടനം ചെയ്തു. ബിഗ് ബോസ് താരം അർജുൻ ശ്യാം ഗോപൻ, സിനിമാ സീരിയൽ താരങ്ങളായ ശരത്, അനു ജോസഫ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവർക്ക് കൈനിറയെ സമ്മാനങ്ങളും നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് AK furniture സിറ്റിയിൽ ഒരുക്കിയിരിക്കുന്നത്.
ഇത് മൂന്നാമത്തെ ഷോറൂമാണ്, തിരുവല്ലയിലെ രണ്ടാമത്തെ ഷോറൂം. ചങ്ങനാശ്ശേരി ഞങ്ങൾക്ക് ഇതിന് മുന്നേ 18 വർഷമായിട്ട് ഷോപ്പുണ്ടായിരുന്നു. തിരുവല്ല ഞങ്ങൾ എത്തുന്നത് 3 വർഷം മുന്നെയാണ് തിരുവല്ലയിലെ പെരുന്തുരുത്തിയിൽ വരുന്നത്. അപ്പോൾ പെരുന്തുരുത്തിയിലെ വെറൈറ്റി കളക്ഷനുകൾ ആവശ്യപ്പെട്ട കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ അടുത്തൊരു ഷോപ്പിന്റെ ക്കുള്ള ശ്രമം നടത്തിയത്. അങ്ങനെയാണ് AK furniture city എന്ന പുതിയ സ്ഥാപനം തുടക്കമിട്ടത്. അത് ഞങ്ങൾ കസ്റ്റമർ എന്താണ് അവർ ആവശ്യപ്പെടുന്നത് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. എന്നിട്ട് അതിന്റെ ഡെമോ കാണിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നിർമ്മാണം നടത്തുക. ഫസ്റ്റ് ഞങ്ങൾ നിർമ്മാണത്തിലേക്ക് പോവുകയല്ല ചെയ്യുക. കസ്റ്റമർ ഉദ്ദേശിക്കുന്ന ഐറ്റത്തിന് എന്താണെന്ന് ചോദിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി, ചോദ്യങ്ങൾ ചോദിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം പ്രൊഡക്ഷൻ എടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് ഇടനിലക്കാരില്ല, നമുക്ക് ഡയറക്റ്റ് കമ്പനി ടു കസ്റ്റമർ എന്ന രീതിയിലാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. ഇപ്പോൾ ഒരു 30 to 40% വരെ ഉദ്ഘാടനം സംബന്ധിച്ച് ഓഫർ ഇട്ടിട്ടുണ്ട്. തിരുവോണം സംബന്ധിച്ച് നമ്മളിതനുസരിച്ച് ഈ ഓഫർ തന്നെ തുടർന്ന് പോകും. നമുക്കൊരു ഒന്നൊന്നര മാസമോളം തുടർന്ന് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഓഫർ തന്നെ. പിന്നെ നറുക്കെടുപ്പിലൂടെ കുറേ സമ്മാനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ ഒരു 15 നറുക്കെടുപ്പ് തന്നെ നടത്തി. ഉദ്ഘാടന വേളയിൽ തന്നെ 15 നറുക്കെടുപ്പ് നടത്തി എല്ലാവർക്കും അത് കൊടുക്കുന്നതാണ്. ഇന്ന് 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് റിവോൾവിങ് ചെയറുകളാണ് ഞങ്ങളുടെ ആദ്യകാല നിർമ്മാണം, അതിൽ ഞങ്ങൾ സ്പെഷ്യലിസ്റ്റാണ്. പിന്നെ ഓഫീസ് ഫർണിച്ചർ, ഇതാണ് ഞങ്ങളുടെ ആദ്യ തുടക്കകാലം ഞങ്ങളെ വളർത്തിയത് ഈ ഓഫീസ് ഫർണിച്ചർ തന്നെയായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ ഓഫീസ് ഫർണിച്ചറാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത്. അതായത് ഓൾ കേരള ഞങ്ങൾ ഹോൾസെയിൽ ചെയ്തിരുന്ന ഒരു കാലത്ത് നമ്മൾ ചെയ്തിരുന്ന ഇതായിരുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ നിർമ്മാണം നടത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീടിന്റെ കബോർഡുകൾ, കിച്ചൺ കബോർഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ വീട്ടിൽ ചെന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ ചെയ്തുകൊണ്ട് പോയി ഫിറ്റ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാക്ടറി വന്ന് കാണാം, നിർമ്മാണം അതാണ് ഏറ്റവും മെയിൻ.
ഞങ്ങളുടെ ഫാക്ടറി നേരിട്ട് സന്ദർശിച്ചതിന് ശേഷം അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി മനസ്സിലാക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് എപ്പോഴും നല്ലത്. അല്ല എന്താ ഇതിൽ ചേർക്കുന്നതെന്ന് ചുമ്മാ ആൾക്കാർ പറയും. അപ്പോൾ അത് നിങ്ങളിത് കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് എല്ലാവരും നിർമ്മാണം നടത്തുന്നു പറഞ്ഞാൽ പോലും ഇങ്ങനൊരു നിർമ്മാണ യൂണിറ്റും അവർ കണ്ടിട്ട് പോലും കാണില്ല. പക്ഷെ നമ്മളുടെ നിർമ്മാണ സ്ഥാപനം കാണുകയും നിർമ്മാണം നടക്കുന്ന ലൈവായിട്ട് കാണാൻ ഞങ്ങളൊരു അവസരം തരിക. ഞങ്ങളുടെ കമ്പനി സന്ദർശിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ക്വാളിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും.
AK Furniture City, opposite AVG Motors, Perumthuruthi, Thiruvalla. Phone 04692999903. Mobile 9995747679.